ഹല്ലേലൂയായിൽ ഇന്ന് മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം പതിമൂന്നാം വചനം. അങ്ങനെ നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി ദൈവവചനം നിങ്ങൾ നിരർത്ഥമാക്കുന്നു, ഇതുപോലെ പലതും നിങ്ങൾ ചെയ്യുന്നു. According to Mark chapter seven verse thirteen, this shows that you have not obeyed what God says is right. Instead, you have obeyed the ideas that you received from your leaders many years ago, and you do many other things like that. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പാരമ്പര്യം നമ്മുടെയൊക്കെ ഏറ്റവും അടിത്തറയായിട്ട് കൊണ്ടു നടക്കുന്ന വ്യക്തികളാണ് നമ്മൾ, വിശ്വാസം വിശ്വാസികളെന്ന് പറയുന്നവരൊക്കെ. ദൈവം സ്ഥാപിച്ച സഭയെ അതിനെ എന്താ പറയുക, വിഘടിച്ച് അല്ലെങ്കിൽ അതിനെ കഷണം കഷണങ്ങളാക്കി ഇന്ന് ലോകത്തെമ്പാടും ഒത്തിരിയേറെ സഭകളും സമുദായങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ നമ്മൾ നമ്മുടെ വിശ്വാസത്തിൽ എവിടെയെങ്കിലും കുറവ് വന്നിട്ടുണ്ടോ എന്ന് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ പലപ്പോഴും നമ്മൾ കൂടുതലും പാരമ്പര്യത്തെയും, നമ്മൾ ജെറുസലേമിൽ നിയമജ്ഞരും ഫരിസേയരും ഉണ്ടാ ഒരു സംശയം ചോദിച്ച് ഈശോയോട് ചോദിച്ചതുപോലെ ആ ഒരു പാരമ്പര്യം മാത്രം നിലനിർത്തുന്ന ഒരു മക്കളായി, വിശ്വാസികളായി നമ്മൾ ഇന്നും ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്നു എന്നതാണ് വളരെ അതിശയകരമായ ഒരു കാര്യം. ഈശോ പറയുകയാണ്, കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതോ കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ഒക്കെ പാരമ്പര്യങ്ങളോ അല്ലെങ്കിൽ പുറമേ വെളിയിൽ പോയിട്ട് തിരികെ വരുമ്പോൾ ദേഹശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നതോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് വഴിപാട് കൊടുക്കുന്നതോ ഇതൊന്നുമല്ല കർത്താവായ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം. ഇങ്ങനെ അതുപോലെ അന്നുണ്ടായിരുന്ന ആ നിയമജ്ഞരുടെയും പരിസരരുടെയും കാലത്തുണ്ടായിരുന്ന അതേ പാരമ്പര്യം ഇന്നും പല രൂപത്തിലും ഭാവത്തിലും നമ്മുടെ ഇടയിലും വസിച്ചുകൊണ്ടേയിരിക്കുന്നു. നമ്മളതിനെ പിന്താങ്ങി സമൂഹത്തിലെ ഭിന്നതകളും കലഹങ്ങളും ഒക്കെ ഉണ്ടാകുന്നു. ഒരുപക്ഷെ കർത്താവ് സ്ഥാപിച്ച സഭയിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോലും നമ്മൾ ഇങ്ങനെയുള്ള പാരമ്പര്യങ്ങളുടെ പേരിൽ നമ്മൾ അതിനെ താല്പര്യമില്ലാതെ വരുന്നു. നമ്മുടെ സമുദായത്തിൻ്റെ മേഖലകളാണെങ്കിലും സാമുദായിക ചിന്തകളാണെങ്കിലും എല്ലാം പാരമ്പര്യത്തിൽ അധിഷ്ഠിതമായിട്ട് നിലനിൽക്കുന്നത് കൊണ്ട് എല്ലാവരും ഗർവ് പറയുകയും ഞങ്ങളുടെ പാരമ്പര്യമാണ് മുന്നിൽ നിൽക്കുന്നത്, ഞങ്ങളാണ് വലുത് എന്നൊക്കെ പറഞ്ഞ് മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കർത്താവ് ഇന്ന് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, അവർ നിങ്ങളുടെ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പന അവഗണിക്കുന്നു. ശിവസ്നേഹം നിറഞ്ഞവരെ, മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായം ഒൻപതാം വചനത്തിൽ ഈശോ പറഞ്ഞു തരികയാണ്, നമ്മളൊക്കെ നമ്മുടെ പാരമ്പര്യം കാക്കാൻ വേണ്ടിയിട്ടാണ് ദൈവകൽപ്പനകൾ കൗശലപൂർവം അവഗണിക്കുകയാണ് എന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ആ മേഖലകളെയൊക്കെ ഒന്ന് നോക്കിയിട്ട് നമ്മൾ സ്വയം ചിന്തിക്കുക. കർത്താവായ യേശു ക്രിസ്തുവിൽ നിനക്ക് വിശ്വാസമുണ്ടെങ്കിൽ, കർത്താവ് യേശു ക്രിസ്തുവിൽ നീ കൂടുതൽ അഭയം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ തമ്പുരാൻ്റെ മുന്നിൽ ഒരുമയോടെ അല്ലെങ്കിൽ കർത്താവിനെ മാനസാന്തരപ്പെട്ട് അല്ലെങ്കിൽ അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാനോടൊക്കെ ചേർന്ന് നടക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള മേഖലകളിലൊക്കെ ഒരു വിശകലനം നടത്തേണ്ടത് ആവശ്യമാണ്. ഒന്ന് തിരിഞ്ഞു നോക്കണം. ഈ നോയമ്പ് കർത്താവേ, ഞാൻ ഇങ്ങനെയുള്ള മേഖലയിലൂടെ കടന്നു പോയപ്പോൾ മറ്റുള്ളവരെ എന്തുമാത്രം ഇകഴ്ത്തി സംസാരിച്ചിട്ടുണ്ട്, എൻ്റെ മറ്റുള്ളവരെ എന്തിൽ താഴ്ത്തിക്കെട്ടിയിട്ടുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസ ജീവിതത്തിൽ കർത്താവെ ഞാൻ എൻ്റെ വിശുദ്ധ കുർബാനയെ ഈ ഒരു ഈ ഇങ്ങനെയുള്ള പാരമ്പര്യത്തിൻ്റെ പേരിൽ അവഗണിച്ചിട്ടുണ്ടോ, അതിൻ്റെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന വൈദികരെ നോക്കി ഞാൻ പുച്ഛിച്ച് സംസാരിച്ചിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കുറേ മേഖലകളൊക്കെ നമ്മുടെയൊക്കെ നിത്യ ജീവിതത്തിൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലൂടെയൊക്കെ ഒത്തിരിയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ ചിന്തിക്കുന്നത്, നമ്മൾ വിശ്വസിക്കുന്നത് നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ബുദ്ധിക്കും വിവേകത്തിനും പക്വതയ്ക്കും അനുസരിച്ചുള്ളതാണ്. അത് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ ദൈവികമായ സങ്കല്പങ്ങൾക്കെതിരാണെന്നുള്ളൊരു ബോധ്യം പോലും നമുക്കിന്നില്ല. കാരണം നമ്മൾ കണ്ണുകൊണ്ട് കാണുന്നതും നമ്മുടെ കയ്യിലിരിക്കുന്ന ഡിവൈസുകൾ കൂടെ കാണുന്നതുമൊക്കെ ഇന്ന് സത്യമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമ്മൾ നമ്മുടെ സമൂഹ നമ്മുടെ സഭയെയും അതിനെ നയിക്കുന്നവരെയൊക്കെ തള്ളിപ്പറഞ്ഞ് ഇങ്ങനെ ചെറിയ സംഭവങ്ങൾ പോലും വലുതാക്കി പെരുപ്പിച്ച് കാണിച്ച് ആ സമുദായത്തിൻ്റെ പേരിൽ നമ്മൾ ആധിപത്യങ്ങൾ സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ കർത്താവ് ഇന്ന് നമ്മളോട് പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് ലഭിച്ച പാരമ്പര്യം വഴി ദൈവവചനം നിങ്ങൾ നിരർത്ഥമാക്കുന്നു, ഇതുപോലെ നിങ്ങൾ പലതും ചെയ്യുന്നു. അതുപോലെ തന്നെ മർക്കോസ് ഏഴ് ഒമ്പതിൽ പറഞ്ഞ് ഏഴും പത്തിൽ പറഞ്ഞു തരികയാണ്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയും മാതാവിനെയും ദുഷിച്ചു പറയുന്നവൻ മരിക്കട്ടെ എന്ന് മോശ പറഞ്ഞിട്ടുണ്ട്. വിശ്വസ്നേഹം നിറഞ്ഞവരെ, ഒരു നമ്മൾ ബഹുമാനിക്കുക മാത്രമല്ല, നമ്മൾ അവരെ അവരെ കൂടുതൽ കൊണ്ടു നടക്കാനും അവരോട് സ്നേഹിക്കുവാനും ഇടപഴകുവാനും ഒക്കെ നമ്മൾ നമ്മൾ മുന്നോട്ട് വരുമ്പോഴാണ് ആ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൽപ്പനകളോടൊക്കെ നമ്മൾ അനുസരിച്ച് ജീവിക്കുവാൻ ശ്രമിക്കുന്നത്. അതോ ഈ നമ്മൾ കൗശലപൂർവം നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന പാരമ്പര്യത്തിൻ്റെ പേരിൽ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, നമ്മുടെ മുൻ മുൻഗാമികൾ തന്നിരിക്കുന്ന കുറേ എഴുത്ത് എഴുത്തിലൂടെ നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മുടെ സഭയെയും ഈശോയെയും, സഭയെ ഇകഴ്ത്തുക എന്ന് പറയുമ്പോൾ ഈശോയെ തന്നെ ഇകഴ്ത്തുകയാണ്, ഈശോയെ തന്നെ താഴ്ത്തിക്കെട്ടുകയാണ് നമ്മൾ. അവയൊക്കെ നോക്കി കർത്താവിൻ്റെ മുന്നിൽ ഒന്ന് നമ്മൾ അങ്ങനെ ചെയ്തു എല്ലാ മേഖലകളെ ഒന്ന് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ മുന്നിലേക്ക് വരുവാൻ ഈ നോയമ്പ് നമുക്ക് ഒരുക്കാൻ പറ്റുന്നുണ്ടോ? ഈശോ തരുന്ന പ്രചോദനമനുസരിച്ച് നമുക്ക് ഓരോരുത്തർക്കും ഈ ഒരു മേഖലകളെ നമുക്ക് തിരിഞ്ഞു നോക്കാം, അനുതപിക്കാം, പശ്ചാത്തപിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.